നമസ്കാരം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ക്ഷേത്ര ദർശനവും തിരിച്ചുള്ള വീട്ടിലോട്ടുള്ള വരവും. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ ആ ക്ഷേത്രത്തിലെ ദേവതാ സങ്കല്പത്തിലെ നാമമന്ത്രങ്ങളോ അല്ലെങ്കിൽ മൂലമന്ത്രങ്ങളോ ജപിച്ച് ആ ക്ഷേത്രത്തിലെ ദർശനം കഴിയുന്നവരെ മറ്റുള്ളവരോട് സംസാരിക്കുകയോ മറ്റുള്ളവരോട് കുശലവിശേഷങ്ങൾ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദർശന സായുജ്യം നമുക്ക് ലഭിക്കപ്പെടാതെ പോകുന്ന കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം എന്ന് വെച്ചാൽ പോസിറ്റീവായിരിക്കുന്ന ചൈതന്യത്തെ ദർശിക്കാൻ പോകുന്ന ഈശ്വര ചൈതന്യമാണ് നമ്മളെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് ഭൂമിയിൽ മറ്റുള്ള ആളുകളുമായിട്ട് സംസർഗിച്ച് പോകുമ്പോൾ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ നമ്മൾ ക്ഷയിച്ചു പോകുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ചെന്നാൽ അതിൻ്റെ ഫലം ലഭിക്കപ്പെടാതെ പോകുന്നതിൻ്റെ കാരണം, ഈ സംസാരിച്ച് വളരെ ദുരിതമാകുന്ന തരത്തിലുള്ള വാക്കുകളെല്ലാം കേട്ട് ഭഗവാന്റെ മുന്നിൽ ചെല്ലുമ്പോൾ മനസ്സ് മുഴുവനും നമുക്ക് കലുഷതയായിരിക്കും. ഈ കലുഷത കൊണ്ട് ക്ഷേത്ര ദർശനം ചെയ്യുന്നവ ആർക്കും ഒരു നല്ല ശക്തി യോഗം നമുക്ക് ലഭിക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി പുതു വസ്ത്രങ്ങൾ ധരിച്ച് ഭഗവാനെ കാണുക അല്ലെങ്കിൽ ഭഗവതിയെ കാണുവാൻ പോകുമ്പോൾ നമ്മൾ നഗ്നപാത്ര പാദമായിട്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നഗ്നപാദത്തിലൂടെ സഞ്ചരിച്ച് ഭൂമിദേവിയുടെ ആ നമുക്ക് കിട്ടേണ്ട ശക്തികളെല്ലാം കിട്ടി ഭഗവാന്റെ സന്നിധിയിലെത്തി നമ്മൾ തൊഴുത് മടങ്ങി വരുന്നത് വരെ നമ്മൾ ആരോടും സംസാരിക്കാൻ പാടില്ല. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. വരും തലമുറയ്ക്ക് നമ്മൾ ഉപദേശിച്ചു കൊടുക്കണം. വീട്ടിൽ വന്നതിന് ശേഷം കൈകാലുകൾ കഴുകി നമ്മൾ വീണ്ടും ഭക്ഷണമോ അല്ലെങ്കിൽ ജലമോ എന്തെങ്കിലും കഴിക്കുക. അതുവരെയും ജലപാനാദികൾ കഴിക്കരുതെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇനിയുള്ളവർ ഇനിയുള്ള കാലഘട്ടങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കുക. ക്ഷേത്രദർശനം ചെയ്യുന്നവരെല്ലാവരും മറ്റുള്ളവരോട് കുശല സംസാരങ്ങൾ ആ ക്ഷേത്രദർശനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആവാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.